നമസ്കാരം, നയൻ വൺ മലയാളം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്ത. പത്തനംതിട്ട അടൂർ ഇ വി കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ ആഭിമുഖ്യത്തിൽ മുപ്പതിന് അടൂർ വൈറ്റ് പോർട്ടിക്കോ ഹോട്ടലിൽ വായനയുടെ ആകാശം പ്രതിമാസ സാഹിത്യ പരിപാടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ അടൂർ ദേശപ്പെരുമ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. P Mohanraj, P B Harshakumar, Reena Samuel, Sreenadevi Kunjamma തുടങ്ങിയവർ പ്രസംഗിക്കും. വായനയെ സംബന്ധിച്ചുള്ള പ്രതിപക്ഷ നേതാവുമായുള്ള ആശയ സംവാദത്തിന് വിനോദ് ഇളകൊള്ളൂർ നേതൃത്വം നൽകും. മാധ്യമ മേഖലയിൽ നിന്ന് രാജു മാത്യു, കൃഷ്ണമോഹൻ, പ്രദീപ് സി നെടുമൻ എന്നിവർക്കും സാമൂഹ്യ സേവന മേഖലയിൽ ഡോക്ടർ എബ്രഹാം കലമണ്ണിൽ, പ്രൊഫസർ ഡി കെ ജോൺ, സാഹിത്യ മേഖലയിൽ ചന്ദ്രബാബു പനങ്ങാട്, സുമ രാജശേഖരൻ, സുജിത സാദത്ത്, വിദ്യാശ്രീ പുരസ്കാരം സി എം ശശികുമാർ, മനേഷ് ദേവ് ഉണ്ണിത്താൻ, കലാരംഗത്ത് പ്രമോദ് കുരമ്പാല, അടൂർ വിജയരാജൻ എന്നിവർക്കും ഡോക്ടർ എം ബി മണിക്കുമായിരിക്കും സമ്മാനിക്കുക എന്ന് general convener Jayan B Thengamam, chairman doctor Manakkala Gopalakrishnan, treasurer Suresh Kuzhuveli, N Sreekumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ബാക്കി വിശദമായിട്ട് നമ്മുടെ ഈ ഇതിന്റെ കൺവീനർ കൂടിയായ ജയൻ വിശദമായിട്ട് സംസാരിക്കും.
അടൂര് ഇ വി കൃഷ്ണപിള്ള ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിൽ ഞങ്ങൾ സാഹിത്യോത്സവം ഗംഭീരമായി നടത്തി. അപ്പം അതിന്റെ ഒരു തുടർച്ച എന്ന രീതിയിൽ എല്ലാ മാസവും പ്രമുഖരായ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സാഹിത്യ ചർച്ചകൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനമാണ് വായനയുടെ ആകാശം എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ആ പ്രോഗ്രാമിൽ അത് ഉദ്ഘാടനമായിട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുപ്പതാം തീയതി വൈകിട്ട് നാല് മണിക്ക് അദ്ദേഹം പങ്കെടുക്കും. പങ്കെടുക്കുന്ന വായനയുടെ ആകാശം എന്ന് പറയുന്ന സാഹിത്യ പരിപാടി പ്രതിമാസ സാഹിത്യ പരിപാടി ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്നുള്ള ഓരോ മാസവും നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള ആളുകൾ, വായനയുമായി ബന്ധപ്പെട്ട് സാഹിത്യ രംഗത്തിരിക്കുന്ന ആളുകൾ, രാഷ്ട്രീയ മേഖലയിലും സാഹിത്യ മേഖലയിലും സാംസ്കാരിക മേഖലയിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ പങ്കെടുക്കുന്ന ഓരോ ചർച്ചകൾ സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഞങ്ങൾ എല്ലാ വർഷവും കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നടത്തി വരുന്ന പുരസ് അടൂർ ദേശപ്പെരുമയുടെ പേരിൽ നൽകുന്ന പുരസ്കാരങ്ങളുണ്ട്. അത് മാധ്യമരംഗത്തും കലാ സാഹിത്യ രംഗത്തും നിറഞ്ഞു നിൽക്കുന്ന, പ്രത്യേകിച്ച് അടൂർ പ്രദേശവുമായി ഒരു ബന്ധമുള്ള ആളുകൾക്കാണ് കഴിഞ്ഞ രണ്ട് വർഷവും ഈ വർഷവും നമ്മൾ പരിഗണിച്ചിട്ടുള്ളത്. നമ്മൾ അടൂരുള്ള ഒരു സംഘടന എന്ന നിലയിൽ അങ്ങനെയാണ് പരിഗണിച്ചിട്ടുള്ളത്.
ഉള്ളത്. ഈ വർഷം അടൂരിലെ മാധ്യമ രംഗത്ത് നിറഞ്ഞു നിന്ന മൂന്ന് വ്യക്തിത്വങ്ങളായിരുന്നു മാതൃഭൂമിയിലെ മോഹൻ സാറും, മാതൃഭൂമിയിലെ തന്നെ കെ പി ചന്ദ്രൻ, ജന്മഭൂമിയിലെ രാധാകൃഷ്ണൻ ചേട്ടൻ. അപ്പോൾ അവർ മൂന്ന് പേരുടെ സ്മരണയ്ക്കായിട്ട് മൂന്ന് പേർക്ക് മാധ്യമ അവാർഡുകൾ ഏർപ്പെടുത്തുന്നുണ്ട്. അത് ഈ വർഷം കെ പി ചന്ദ്രൻ സ്മാരക മാധ്യമ പുരസ്കാരം മലയാള മനോരമയുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് രാജു മാത്യു സാറാണ് ആണ് നൽകുന്നത്. ആർ ആർ മോഹൻ സാറിന്റെ പേരിലുള്ള മാധ്യമ പുരസ്കാരം.